തായ്പേയിൽ വെച്ച് നടന്ന വേൾഡ് മാസ്റ്റേഴ്സ് ഗെയിമിൽ ഇന്ത്യൻ ഹാൻഡ്ബോൾ ടീം ചരിത്ര നേട്ടം കുറിച്ചു. ഈ ചരിത്ര നിമിഷത്തിൽ അഭിമാനിക്കുന്നത് ഇന്ത്യൻ സ്കൂൾ വാദി അൽ കബീർ. 35 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരുടെ ഇന്ത്യയുടെ ഹാൻഡ്ബോൾ ടീം രാജ്യത്തെ ആദ്യ അന്താരാഷ്ട്ര മെഡൽ ജേതാക്കളായി. ഈ നേട്ടത്തിലെ പ്രധാന പങ്ക് വഹിച്ചവരിൽ ഒരാളായിരുന്നു ഇന്ത്യൻ സ്കൂൾ വാദി അൽ കബീറിലെ കായിക അധ്യാപകനായ ഷിഫാസ്. ഷിഫാസ് അടങ്ങിയ ഇന്ത്യൻ ടീം വെങ്കല മെഡൽ ജേതാക്കളായി. ടൂർണമെന്റിന് മുഴുവൻ അതുല്യമായ പ്രകടനം കാഴ്ചവെച്ച് ടീമിന്റെ വിജയത്തിൽ നിർണായകമായ സംഭാവന നൽകി ഇന്ത്യൻ സ്കൂൾ വാദി അൽ കബീറിലെ ഹാൻഡ്ബോൾ, ബാസ്കറ്റ്ബോൾ പരിശീലകനായ ഷിഫാസ് കഴിഞ്ഞ 15 വർഷമായി അർപ്പണ മനോഭാവത്തോടെ സേവനമനുഷ്ഠിച്ചു വരികയാണ്. അദ്ദേഹത്തിന്റെ പരിശീലനത്തിൽ ഇന്ത്യൻ സ്കൂൾ വാദി അൽ കബീറിലെ ടീമുകൾ കഴിഞ്ഞ 11 വർഷമായി ദേശീയതല മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര അംഗീകാരം ലഭിക്കുന്നതിന് മുൻപ് കേരള യൂണിവേഴ്സിറ്റിയെയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയെയും പ്രതിനിധീകരിച്ച് വിവിധ ദേശീയ മത്സരങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയെ പ്രതിനിധീകരിക്കാനും ചരിത്രം സൃഷ്ടിച്ച ടീമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതും വലിയൊരു അഭിമാനകരമായ നിമിഷമാണെന്ന് ഷിഫാസ് കൂട്ടിച്ചേർത്തു.